ഫ്രണ്ട്സ്, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എവിടെയും വളർത്താവുന്നൊരു മത്സ്യമാണ് ഗൗരാമി. കാണാൻ നല്ല ഭംഗിയുള്ള മത്സ്യമാണ്. ഭക്ഷണത്തിനാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഓർണമെൻ്റൽ ഫിഷായിട്ടും ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു മത്സ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഇതിന് കൂടുതൽ എയറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് എയറേഷൻ ഇല്ലാതെയും വളർത്താം. കൂടുതൽ ലാർജ് സ്കെയിലായിട്ട് വളർത്തുമ്പോൾ മാത്രമാണ് നമ്മൾ എയറേഷനൊക്കെ ചെയ്യേണ്ടി വരിക. ഇവിടെ നമ്മൾ എയറേഷൻ കൊടുത്തിട്ടുണ്ട്, കാരണം ഇവിടെ കൂടുതൽ മത്സ്യം ഉള്ളത് കാരണം. അതുപോലെ തന്നെ ഇത് ഒരുപാട് കാലം ജീവിക്കും കേട്ടോ. 4 വർഷം അതുപോലെ 5 വർഷമൊക്കെ ജീവിക്കണ മത്സ്യമാണ്. ഇത് ഏകദേശം 3 വർഷം 4 വർഷം കൊണ്ടൊക്കെ 4 കിലോ ഒക്കെ വെയിറ്റും വരും. അതുകൊണ്ട് തന്നെ നമുക്ക് വിൽക്കുന്ന സമയത്ത് നല്ല വില കിട്ടും. മാത്രമല്ല ബ്രീഡായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അടിപൊളി വില കുഞ്ഞുങ്ങൾക്കും കിട്ടും. അപ്പോൾ നമ്മളിത് കെയർ ചെയ്ത് ഇതിനെ നമ്മൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ബ്രീഡായി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു വരുമാനമായി മാറും. അതുപോലെ തന്നെ ഇതിന് ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഫുഡും നമുക്ക് വളരെ ഈസിയാണ്. ഇതിന് ഫുഡ് കാരണം വെച്ചാൽ ഫീഡിങ്ങിന് നമ്മൾ 2 നേരം ഫീഡിങ്ങിൽ ഒരു നേരം നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഈ ഇലകൾ ഉപയോഗിക്കാം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചീരച്ചേമ്പ് ഇവിടെ നമ്മൾ നട്ടുപിടിക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് സ്ഥലത്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മീനുകൾക്ക് അത്യാവശ്യം ഭക്ഷണം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ വലുതായി വരുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണത്തിന് ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ ചീരച്ചേമ്പ് അതുപോലെ അസോളൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ ഇവിടെ വളർത്തുന്നുണ്ട്. ഈ കരിമീനും അതുപോലെ തന്നെ തിലാപ്പിയ ഈ ഭാഗം മീനുകൾക്കൊക്കെ നമുക്ക് ഈ ചീരച്ചേമ്പും അസോളയും ഇഷ്ടം പോലെ ഫീഡായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഫീഡിൻ്റെ എക്സ്പെൻസും ഒരുപാട് കുറക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സബ്ജക്റ്റിൽ എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ്